നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിത ജി നായരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചതിന് ഡെപ്യൂട്ടി തഹസീൽദാർ കസ്റ്റഡിയിലായി കഴിഞ്ഞു. വെള്ളരിക്കുണ്ട് പോലീസാണ് എ പവിത്രനെ താലൂക്ക് ഓഫീസിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. പ്രതിയെ ഹോസ്ദുർഗ് പോലീസിന് കൈമാറി. ഗുരുതര വകുപ്പുകൾ ചേർത്ത് ഇയാൾക്കെതിരെ കേസെടുക്കും. രഞ്ജിത ജി നായരെ ആക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട എ പവിത്രനെ സസ്പെൻഡ് ചെയ്തതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചിരുന്നു. ഹീനമായ നടപടിയാണ് ഡെപ്യൂട്ടി തഹസിൽദാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ഈ പോസ്റ്റ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി തന്നെ സസ്പെൻഡ് ചെയ്യുവാൻ മന്ത്രി ഉത്തരവിടുകയായിരുന്നു. കാഞ്ഞങ്ങാട് MLA-യും മുൻ മന്ത്രിയുമായ ഇ ചന്ദ്രശേഖരനെതിരെയും ഫേസ്ബുക്കിൽ അപകീർത്തികരമായ പോസ്റ്റിട്ടതിന് പിന്നാലെ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഇയാളെ ജില്ലാ കളക്ടർ മിന്നൽ വേഗത്തിൽ സസ്പെൻഡ് ചെയ്തത് കഴിഞ്ഞ വർഷമാണ്. എന്നാൽ ഇക്കുറി വെറുമൊരു സസ്പെൻഷനിൽ കാര്യങ്ങൾ ഒതുങ്ങുമെന്ന് തോന്നുന്നില്ല. അതേസമയം എല്ലാവരെയും എക്കാലവും വിമർശിക്കുന്ന പവിത്രൻ ADM Naveen Babu കേസിലെ പ്രതിയായ PP ദിവ്യയുടെ അഭ്യുദയകാംക്ഷിയായിരുന്നുവെന്നാണ് അറിയാനാവുന്നത്. നവീൻ ബാബു കേസിൽ ദിവ്യയ്ക്ക് അനുകൂലമായി 2024 ഒക്ടോബർ 29-ന് പവിത്രൻ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച നടപടി തികച്ചും തെറ്റാണ്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന കാര്യത്തിൽ ഇനി ഒന്നും തന്നെ അറിയാനില്ല. ഒരു ജില്ലാ നേതാവിന് ഒരു യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? ദിവ്യ ഇനിയും പങ്കെടുക്കും. ആരാണ് ചോദിക്കാൻ? കോടതി ഞങ്ങൾക്ക് പുല്ലാണ്. അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ ദിവ്യ കാണിച്ചു തരും. ഇങ്ങനെയായിരുന്നു ADM Naveen Babu വിഷയത്തിൽ എ പവിത്രൻ പങ്കുവച്ച പോസ്റ്റ്. ആരെ എന്തൊക്കെ പറഞ്ഞാലും ഒന്നും സംഭവിക്കില്ല എന്ന മുഖഭാവമായിരുന്നു എപ്പോഴും പവിത്രനുള്ളത്. ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ എ കലർത്തി പോസ്റ്റിട്ടും തനിക്കൊന്നും വന്നിട്ടില്ല എന്ന അഹങ്കാരമായിരുന്നു. കാസർകോട്ടെ CPIയുടെ പ്രധാന മുഖമായ ഈ ചന്ദ്രശേഖരനെ ഫേസ്ബുക്കിൽ ജാതി പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ചിട്ടും സസ്പെൻഷൻ കഴിഞ്ഞപ്പോൾ പഴയ താക്കോൽ സ്ഥാനം കിട്ടിയതിന്റെ ആത്മവിശ്വാസം പവിത്രന് ബലമായി. അതുകൊണ്ട് തന്നെ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിത ജി നായരെ അധിക്ഷേപിച്ചതിന്റെ കുറ്റബോധം ഒന്നും തന്നെ ആ മുഖത്തുണ്ടായിരുന്നില്ല. തീർത്തും ആത്മവിശ്വാസത്തോടുകൂടി അയാൾ വീണ്ടും ഓഫീസിലെത്തി. റവന്യൂ റിക്കവറിയുമായി ബന്ധപ്പെട്ട യോഗം സ്വന്തം ഓഫീസിൽ ചേർന്നു. നിർദ്ദേശങ്ങളുമായി ഡെപ്യൂട്ടി തഹസിൽദാർ കളം നിറയുന്നതിനിടെ യോഗത്തിലേക്ക് തഹസിൽദാർ എത്തി. ഒരു കത്ത് കൈമാറി. ആ കത്ത് വായിച്ചു നോക്കിയപ്പോൾ തന്റെ പണി പോയി എന്ന് പവിത്രൻ തിരിച്ചറിഞ്ഞു. എല്ലാം അതിലൊതുങ്ങുമെന്ന ആത്മവിശ്വാസത്തിൽ അയാൾ പുറത്തേക്കിറങ്ങി. അവിടെ കാത്തുനിന്നത് DYSPയുടെ നേതൃത്വത്തിലെ പോലീസ് സംഘമാണ്. അങ്ങനെ തഹസീൽദാർ കസ്റ്റഡിയിലായി. ഒന്നിലേറെ തവണ ഇയാൾ ഒരേ സ്വഭാവമുള്ള കുറ്റകൃത്യം ചെയ്തയാളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തെറ്റിനുള്ള ശിക്ഷ പിരിച്ചുവിടലാകുമെന്നാണ് ഏവരും വിലയിരുത്തുന്നത്.
CPIയുടെ ജീവനക്കാരുടെ സംഘടനാ നേതാവാണ് ഈ പവിത്രൻ. റവന്യൂ മന്ത്രി PK രാജന്റെ വിശ്വസ്തരുടെ പട്ടികയിലുള്ളയാൾ. മുൻ റവന്യൂ മന്ത്രിയെ ഫേസ്ബുക്കിൽ അധിക്ഷേപിക്കാനുള്ള അഹങ്കാരം പവിത്രനുണ്ടായതും ഇങ്ങനെ തന്നെ. 7 മാസം പുറത്തു നിർത്തി മുൻപിരുന്ന അതേ കസേരയിൽ പവിത്രനെ മന്ത്രി ഓഫീസിലുള്ളവർ നിയമിച്ചു. അതിന്റെ ഫലമാണ് ഇപ്പോൾ സർക്കാരിനുണ്ടായ ഈ നാണക്കേട്. ഇടത് ഭരണകാലത്ത് റവന്യൂ വകുപ്പ് CPIയുടെ കുത്തകയായിരുന്നു. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ കാര്യം നേടണമെങ്കിൽ CPI service സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമാകണമെന്നാണ് വൈപ്പ്. അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിലെ നിർണായകമായ സ്വാധീന ശക്തിയാണ് ജോയിന്റ് കൗൺസിൽ. ഇടത് ഭരണമുള്ളപ്പോൾ പലരും ഈ സംഘടനയുടെ ഭാഗമാകും. ഭരണം പോയാൽ കാലുമാറും. അധികാരം തിരിച്ചു കിട്ടുമ്പോൾ തിരിച്ചു വരും. ഇങ്ങനെ ജോയിന്റ് കൗൺസിലിനെ ഉപയോഗിക്കുന്നവർ ഏറെയാണ്. എന്നാൽ പവിത്രൻ ഇതിൽ നിന്നുമൊക്കെ വ്യത്യസ്തനാണ്. സർവീസിൽ കയറിയത് മുതൽ ഇയാൾ ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമാണ്. ഇതുപയോഗിച്ചാണ് CPI ഭരണകാലത്ത് താക്കോൽ സ്ഥാനത്ത് ഇയാൾ കയറിയിരുന്നത്. ഒന്നാം പിണറായി ഭരണകാലത്തെ അത്യാവശ്യം ഭേദപ്പെട്ട മന്ത്രിയായിരുന്നു ചന്ദ്രശേഖരൻ. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഒന്നിനും കൊള്ളാത്തവനെന്നും അഴിമതിക്കാരനെന്നുമെല്ലാം വിളിച്ച് അധിക്ഷേപിച്ചയാളാണ് എ പവിത്രൻ. എന്നിട്ടും പവിത്രനെ 7 മാസം പുറത്തു നിർത്തി മന്ത്രി K Rajan തന്നെ തിരിച്ചെടുത്തു. എക്കാലത്തും മന്ത്രി ഓഫീസുകളുടെ കരുത്തിൽ പവിത്രൻ തിരികെ സർവീസിൽ കയറിക്കൊണ്ടേയിരുന്നു. ഇത് തന്റെ സംഘടനയിലെ സ്വാധീനത്തിന് തെളിവായി പവിത്രൻ പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. സർവീസിൽ തിരിച്ചെത്തിയ ശേഷം കൂടുതൽ കരുത്തുള്ള ഉദ്യോഗസ്ഥനാണ് താനെന്ന സന്ദേശം കീഴ് ജീവനക്കാർക്ക് നൽകുകയായിരുന്നു പവിത്രൻ. ഈ അഹങ്കാരമാണ് ഇപ്പോൾ അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ ദുരന്ത ഇരയെ അപമാനിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. പോസ്റ്റ് വൈറലായപ്പോൾ തന്നെ തന്റെ വിശ്വസ്തനാണ് കുടുങ്ങിയത് എന്ന് മന്ത്രി രാജനും തിരിച്ചറിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറച്ച നിലപാടെടുത്തു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയുടെ സാധ്യതയെപ്പോലും തകർക്കുന്നതാണ് ഈ പോസ്റ്റ് എന്ന് മുഖ്യമന്ത്രി വിലയിരുത്തി. അതിവേഗ നടപടിക്ക് റവന്യൂ മന്ത്രിക്ക് നിർദ്ദേശവും നൽകി. അങ്ങനെയാണ് പവിത്രനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.